കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ അപകട മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം വനം വകുപ്പും സർക്കാരും അവഗണിക്കുന്നതായി കോൺഗ്രസ്. മരം മുറിക്കാനുള്ള നടപടിക്രമങ്ങൾ വൈകിയാൽ മൂന്നാർ ഡി എഫ് ഒയുടെ വാഹനങ്ങൾ തടയുന്നതടക്കമുള്ള സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് പറഞ്ഞു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ ജനങ്ങളുടെ ജീവന് ഭീഷണിയായി അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. ഈ ആവശ്യത്തിന് വനം വകുപ്പും സർക്കാരും വില കൽപ്പിക്കുന്നില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപണവുമായി രംഗത്തെത്തി. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ കാലപ്പഴക്കം ചെന്നതും അപകടകരമായി ഒടിഞ്ഞു വീഴാറായും നിരവധി മരങ്ങളാണ് വർഷങ്ങളായി നിലകൊള്ളുന്നത്. നിരന്തരമായ പരാതികൾക്കും നിവേദനങ്ങൾക്കുമൊടുവിൽ മുൻ ജില്ലാ കളക്ടർ ഷീബ ജോർജ് അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുവാൻ ഉത്തരവിട്ടു. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകുവാനും നിർദ്ദേശം നൽകി. എന്നാൽ ഈ ഉത്തരവിന് മൂന്നാർ ഡിഎഫ്ഒ വില കൽപ്പിക്കുന്നില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. കളക്ടറുടെ ഉത്തരവിന് സാമാന്യ മര്യാദ പോലും സ്വീകരിച്ചിട്ടില്ലെന്നാണ് കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് ആരോപിക്കുന്നത്.
വില്ലേജർ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തരമായി ഈ മേഖലയിലെ മരങ്ങൾ മുറിച്ചു നീക്കി അപകടാവസ്ഥ പരിഹരിക്കണമെന്നും ഇതിന്മേൽ ഏതെങ്കിലും വീഴ്ച വരുത്തിയാൽ അവിടെ ഉണ്ടാകുന്ന മുഴുവൻ കഷ്ടനഷ്ടങ്ങളും ഉത്തരവാദി മൂന്നാർ ഡി എഫ് ഒയും ആയിരിക്കുമെന്ന് കർശനമായ ഉത്തരവാണ് മുൻ ജില്ലാ കളക്ടർ ഷീബ ജോർജ് I S നൽകിയിട്ടുള്ളത്. എന്നാൽ ആ കാലപരിധി നാളെ അവസാനിക്കാനിരിക്കുമ്പോഴും ഒരു ചെറുവിരൽ പോലും അനക്കാത്ത നിഷേധാത്മകമായ നിലപാടാണ് മൂന്നാർ ഡി എഫ് ഒ സ്വീകരിക്കുന്നത്.
അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുവാൻ രാഷ്ട്രീയ ഭേദമന്യേ വിവിധ സംഘടനകൾ ഒത്തൊരുമിച്ച് ദേശീയപാത സംരക്ഷണ സമിതിക്ക് രൂപം നൽകുകയും മുഖ്യമന്ത്രിയെയും വിവിധ വകുപ്പ് മന്ത്രിമാരെയടക്കം സമീപിക്കുകയും ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. മരങ്ങളുടെ അപകട ഭീഷണി ബോധ്യപ്പെടുകയും സർക്കാരിന്റെ ഉറപ്പോടുകൂടി വേണം മരം മുറിച്ചു നീക്കുവാനെന്ന് നിർദ്ദേശവും നൽകി. എന്നാൽ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും മരം മുറിച്ചു നീക്കുവാനുള്ള പ്രാഥമിക നടപടികൾ പോലും സർക്കാരും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണമുന്നയിക്കുന്നത്.
മാത്രമല്ല, മൂന്നാർ നേരെ നേര്യമംഗലം വാളറ വരെയുള്ള വനമേഖലയിലെ മുപ്പത് മുപ്പത് മീറ്റർ വരുന്ന ദൂരപരിധിയിലുള്ള പ്രദേശം വനവകുപ്പിൻ്റെ അധീനതയിലല്ല എന്നും അത് റവന്യൂ വകുപ്പിൻ്റെ അല്ലെങ്കിൽ ദേശീയപാത അതോറിറ്റിയുടെ അധീനതയിലാണ് എന്നും ഈ സ്ഥലം ദേശീയപാത വികസനത്തിന് വിട്ടു നൽകണമെന്ന ആവശ്യം ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ഇത് പരി പരിപാലിക്കുവാനുള്ള യാതൊരു നടപടിയും ഇടതുപക്ഷ ഗവൺമെൻറ്റോ പിണറായി വിജയനോ അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിയോ സ്വീകരിച്ചിട്ടില്ല.
ഹൈറേഞ്ചിലെ ജനങ്ങളുടെ ജീവന് ഭീഷണിയും സാധുജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണിത്. കളക്ടറുടെ ഉത്തരവ് നിലനിന്നിട്ടും മരം മുറിച്ചു നീക്കുവാൻ തയ്യാറാകാത്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സർക്കാരിനോട് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന നടപടി ഉപേക്ഷിക്കുകയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ മരം മുറിച്ചു നീക്കുന്നതുൾപ്പെടെയുള്ള നടപടി ഉടൻ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം മൂന്നാർ ഡിഎഫ്ഒയുടെ വാഹനം തടയുന്നതടക്കമുള്ള ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമെന്നും കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് മുന്നറിയിപ്പ് നൽകി.
കർശനമായ സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ നിഷേധാത്മക നിലപാടുമായിട്ട് പോകുന്ന ഉദ്യോഗസ്ഥരെ തെരുവിൽ തടഞ്ഞും മാത്രമല്ല ഘരാവോ ചെയ്തും Munnar D Y എഫ്ഒയ്ക്ക് നിലത്തിറങ്ങി നടക്കുവാൻ പോലും കഴിയാത്ത സ്ഥിതിയിലുള്ള സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
News bureau, Adimali.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.